ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, കാലവർഷം എത്തിയിട്ടില്ല. ഇതൊരു വേണ്ട വെള്ളം നമ്മുടെ സ്റ്റെപ്പിൽ ഇനി ഒരു സ്റ്റെപ്പ് കൂടെ കയറിയാൽ നമ്മുടെ വീടിൻ്റെ അകത്ത് വെള്ളം കയറും.
പിന്നെ അപ്പുറത്തെ സ്പിറ്റിലാണ്.
കണ്ടോ കണ്ടോ, അതിന് മുന്നേ വലിയൊരു മാവുണ്ടായിരുന്നു. ആ മാവ് പിഴുത് വീണു. കണ്ടോ, ഭാഗ്യത്തിന് നമ്മുടെ വീടിൻ്റെ മുകളിലോട്ടൊന്നും വീണില്ല. കണ്ടോ, ദാ അവിടെയാണ് വഴി. വഴിയെല്ലാം മുങ്ങി. നമുക്കിനി ഈ ചെങ്ങാടം മാത്രമേ ആശ്രയമുള്ളൂ. ഇനി ആ ചെങ്ങാടത്തിൽ നമുക്ക് റോഡിലിറങ്ങാൻ പറ്റും. റോഡിലും ഭയങ്കര വെള്ളം. കണ്ടോ, ആ ടാങ്കൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഒഴുകാൻ തുടങ്ങും. നമുക്ക് ശുദ്ധജലമാണ് അത്. മഴവെള്ളം പിടിച്ച് വെച്ചിരിക്കുന്നതാ. ഇനി എന്താണെന്ന് അറിയില്ല. ഇതാണ് ഇപ്പോൾ കുട്ടനാടിൻ്റെ സ്ഥിതി. ഇതിനെക്കാട്ടി കഷ്ടമായിട്ട് കഴിയുന്ന ഒരുപാട് പേരുണ്ട്. എന്നാലും ഞാൻ പറയുക, നമ്മൾക്കും ഇതൊക്കെ തന്നെ സ്ഥിതി. കാരണം കൊച്ചു കുട്ടികളുണ്ട്. നമുക്ക് ഈ കുട്ടികളെ ജോലിക്ക് പോയാലേ ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾ കുട്ടികളെ വീട്ടിലിരുത്തിയിട്ട് വേണം പോകാൻ. കണ്ടോ, ഇതാണ് ഇതാണ് കുട്ടനാടിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി.
ഇതിങ്ങനെ പ്രമോഷൻ.
എല്ലാവരും പ്രാർത്ഥിക്കുക, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഷെയർ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.
Bye bye.